നാടകാചാര്യൻ എൻ.എൻ. പിള്ളയുടെ സ്മരണയ്ക്കായി മാണിയാട്ട് കോറസ് കലാസമിതി ജനകീയ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിന് തുടക്കമായി. നാടക മത്സരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കേണ്ടി വന്നത് ആദ്യ അനുഭവമെന്ന് സിനിമാ താരം ജോജു ജോർജ്.
നാടകാചാര്യൻ എൻ.എൻ. പിള്ളയുടെ സ്മരണയ്ക്കായി മാണിയാട്ട് കോറസ് കലാസമിതി ജനകീയ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗിക്കുകയായിരുന്നു ജോജു ജോർജ്. ഗ്രാമങ്ങളിൽ നിന്ന് പോയി മറഞ്ഞ കൂട്ടായ്മ തിരിച്ചു പിടിച്ചതാണ് മാണിയാട്ട് നാടകം കാണാൻ ആയിരങ്ങൾ ദിവസങ്ങളോളം എത്തുന്നതിന്റെ അടിസ്ഥാന കാരണമെന്നും ജോജു ജോർജ് പറഞ്ഞു.
എല്ലാവരും ഇത്രയും ആളുകൾ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ അവിടെ നിന്നില്ല. കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ നടക്കണ്ട, പക്ഷെ അങ്ങനെ ഒരു കൂട്ടുത്തരവാദിത്തത്തോടു കൂടി ചേരുന്നത് അത് ഒരുപാട് പേർക്ക് ഗുണമാവും തീർച്ചയായിട്ടും. കാരണം അങ്ങനെ ഗുണമായിട്ടുള്ള ഒരാളാണ് ഞാൻ.
11-ാമത് എൻ.എൻ. പിള്ള സ്മാരക സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരം folklore academy secretary A V. Ajayakumar ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ബാലേട്ടൻ എനിക്ക് നേരത്തെ അറിയാവുന്ന ആളാണ്. അപ്പോൾ ഇവർ രണ്ടും നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ ജോജുവിന്റെ കൂടെ ഇവിടെ എത്തിയത്. ശ്രീ എൻ പിള്ള സാറിന്റെ നാമത്തിലുള്ള ഈ നാടക മത്സരത്തിന് എന്റെ എല്ലാവിധ ആശംസകളും.
ചെയർമാൻ ഉദിനൂർ ബാലഗോപാലൻ അധ്യക്ഷത വഹിച്ചു. നാടകരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള എൻ.എൻ. പിള്ള സ്മാരക അവാർഡ് പയ്യന്നൂർ മുരളി ഏറ്റുവാങ്ങി. സിനിമാ നടൻ ബോബി കുര്യൻ, E Kunhiraman, P P. Kunhikrishnan, P P. Prasannakumari, K Mohanan എന്നിവർ സംസാരിച്ചു. 22-ന് സമാപന ചടങ്ങിൽ കലാഭവൻ ഷാജോൺ പുരസ്കാരം ഏറ്റുവാങ്ങും. എട്ട് മത്സര നാടകങ്ങളും എൻ.എൻ. പിള്ളയുടെ കണക്ക് ചെമ്പകരാമൻ പ്രദർശന നാടകമായും കോറസ് കലാസമിതി അവതരിപ്പിക്കും. Network news, Trikaripur.